ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും shaheeda shalu വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടാൻ വിചാരിച്ചതല്ല, ഇതിടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഈ വീഡിയോയിൽ ഇതാക്കണോ, ഈ കാണുന്ന ഗ്രീൻ ഷർട്ടിട്ട ആളും വേറൊരാളും ഉത്തർപ്രദേശുകാരാണ്. രണ്ടാളും കൂടി അടി കൂടുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതിൽ കയറി കുറേ ആൾക്കാർ നോക്കിക്കിരുന്നു. ലാസ്റ്റ് അടി അങ്ങോട്ട് മൂത്തപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ പറഞ്ഞപ്പോൾ ആളിവിടെ വന്നിരുന്നതാണ്. ആൾക്ക് ഇരിക്കാൻ സീറ്റായിരുന്നു ആവശ്യം. അപ്പോൾ ആളിരുന്നത് വേറൊരു സീറ്റിലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആളോട് പറഞ്ഞു, ഇങ്ങോട്ട് ഇവിടെ സീറ്റുണ്ട്, ഇങ്ങോട്ട് മാറിയിരുന്നാലും വെറുതെ പ്രശ്നം ഉണ്ടാക്കണ്ട, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ ആദ്യമൊന്നും കേൾക്കാൻ തയ്യാറായില്ല. ആദ്യമൊക്കെ എന്നോട് ചൂടായി. പിന്നെ ആൾ വന്നുകാണ്ട് പിന്നെ ഒരു ഇതിൽ വന്നിട്ട് അവിടെ വന്നിരുന്നു. പിന്നെ ആൾ നമ്മളോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചറിഞ്ഞു. നമ്മളും എവിടേക്കാണെന്നുള്ളത് നമ്മളും പറഞ്ഞു. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഡൽഹിയിൽ പോണത്, ഇതുവരെ പോയിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആൾ ഇങ്ങനെയാണ് സ്ഥിതികളൊക്കെ ആളും പറഞ്ഞു. ആൾ നമ്മളെ ജോലിനെ പറ്റി ചോദിച്ചു, നമ്മൾ ഓലെ ജോലിനെ പറ്റി ചോദിച്ചു. ആൾ കാസർഗോഡ് ഒരു ഗ്ലാസ് കട്ടിങ്ങിൻ്റെ ഒരു ജോലിയാണ്, ഗ്ലാസ്സുമ്മ ഡിസൈൻ ചെയ്യുന്ന ഒരു ജോലിയാണെന്ന് പറഞ്ഞു. ആൾ കയ്യ് ചെറിയൊരു പരിക്ക് പറ്റിയോണ്ട് നാട്ടിൽ പോവാണ് പറഞ്ഞു. ഇനി ചിലപ്പോഴേ നാട്ടിൽ ഇവിടേക്ക് തിരിച്ചു വരുള്ളൂ. അങ്ങനെ ആളെ കാര്യങ്ങൾ, കാരണം 2 ദിവസം നമ്മൾ ഒരേ ട്രെയിനിലാണ് ഒരു സമയത്താണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡൽഹിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡൽഹിയിലെത്തിയ ആൾ ഉത്തർപ്രദേശിക്ക് അവിടുന്ന് വേറെ ട്രെയിനും എന്തോ മാറി കയറി പോവുകയാണ്. അപ്പോൾ ആൾക്ക് ഞങ്ങൾ അവിടെ നിന്ന് രണ്ടാൾ ഫസ്റ്റ് ടൈം ആൾ പറഞ്ഞപ്പോൾ ഒറ്റയ്ക്ക് പോരെ പറഞ്ഞപ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഞങ്ങളുടെ ഓട്ടോക്കാരെ ചതികളെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് വേറൊരു ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ വേറൊരു സ്ഥലത്തെത്തിയിരുന്നു. പക്ഷെ അവിടെ നമുക്ക് റൂം കിട്ടൂല എന്ന് കണ്ടപ്പോൾ നമ്മൾ അവിടുന്ന് തിരിച്ചു പോരുന്ന സമയത്താണ് നമ്മൾ ഈ ഓട്ടോക്കാരനെ പരിചയപ്പെട്ടത്. അങ്ങനെ ഈ ഓട്ടോക്കാരനാണ് നമുക്ക് അവിടെ ഒരു റൂം സെറ്റാക്കി തന്നത് കേട്ടോ. റൂം എടുത്ത് തന്നു. റൂം AC റൂമായിരുന്നു. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ ഒറ്റക്കാന്ന് കാണുമ്പോൾ ഒരു AC ഓഫാക്കിയിട്ടോ രാത്രി, ആണുങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഞാൻ നല്ല ചൂടായിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ ഈ ചൂടത്ത് AC room എടുക്കണത് അതാണ്. പിന്നെ ഒരു AC ഓഫാക്കിട എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇയാൾ നമുക്ക് അന്ന് എന്താണ് നമ്മളോട് പറഞ്ഞിട്ട് ഹോട്ടലിൽ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ആവശ്യം ഉണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വേഗം ഒരു മണിക്കൂർ കൊണ്ട് കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആൾ ഞങ്ങളോട് ചോദിച്ചു, ആദ്യം ഫുഡ് കഴിച്ചിട്ട് വേണോ ഡൽഹിയിൽ ഫുള്ള് കറങ്ങാനെന്ന് ചോദിച്ചപ്പോൾ നമ്മളെല്ലാം കാരണം നമുക്ക് അന്ന് മാക്സിമം നോക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാതെ തന്നെ ഞങ്ങൾ ഇറങ്ങി ഇങ്ങോട്ട് പോന്നു കേട്ടോ. അങ്ങനെ ആൾ നമുക്ക് പാർലമെൻ്റ് അല്ലേ, പാർലമെൻറ്റും അവിടുത്തെ എല്ലാ കാര്യങ്ങളും പാർലമെൻറ്റ് വരെ അയാളൊരു ഓട്ടോയിൽ കൊണ്ടുപോയി.
പാർലമെന്റ്.
പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വേറെ ആളാണ്. അത് അവരൊരു ഇതാണ്, എന്താണ് ഒരു തമ്മിലുള്ള ഒരു കോണ്ടാക്റ്റാണ്. അവിടുത്തെ എത്തിച്ചു. അവിടുന്ന് ഒരു വേറൊരു ഓട്ടോയിൽ നമ്മളെ കയറ്റിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ആ ഓട്ടോക്ക് നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം കേട്ടോ.
അപ്പോൾ ഏതായാലും ഇവിടെ എത്തിയതല്ലേ, ഇതൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമ്പോഴല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കും കയറി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ പറ്റും, കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അന്ന് ഈ എലക്ഷൻ്റെ ടൈം ആയതുകൊണ്ട് ഒരുപാട് സ്ഥലത്ത് ഒരുപാട് ഇതുണ്ടായിരുന്നു, ചെക്കിങ്ങും കാര്യങ്ങളും. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ അന്ന് എന്തൊക്കെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ പാർട്ടിക്കാരെയും വിളിച്ചിട്ട് മൈക്കൊക്കെ കൊടുത്ത് കുറേ ആൾക്കാരൊക്കെ ഇരുന്നിട്ട് അങ്ങനെ
അത് അതല്ല, അത് വേറെ യൂണിയന്റെ
അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ അതിൻ്റെ സൈഡിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സ്ഥലത്ത് നിന്ന് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങൾക്ക് ഫോട്ടോസിൻ്റെ ബുദ്ധിമുട്ട് കാരണം പൊരി വെയിലും എല്ലാം കൂടി ആയപ്പോൾ. അപ്പോൾ ഞാനിതിപ്പോൾ ഇത് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിപ്പോൾ പോയി വന്നതിന് ശേഷം ഒന്ന് രണ്ട് ആൾക്കാരെന്നോട് പറഞ്ഞു, ഒറ്റയ്ക്ക് അവിടെ എത്തിപ്പെടൂല, ഒറ്റയ്ക്ക് പോകൂല. അപ്പോഴും ആൾക്കാർക്ക് സംശയം. ഞാൻ ചോദിക്കട്ടെ, ഇത്ര കാലം എൻ്റെ കൂടെ നിങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്? നിങ്ങളായിരുന്നു എന്നെ ഓരോ സ്ഥലങ്ങൾ കൊണ്ടുപോയിരുന്നത്? നിങ്ങളായിരുന്നു എനിക്ക് ബിസിനസ്സിൽ ഓരോ സ്ഥലങ്ങൾ കാണിച്ചു തന്നത്? നിങ്ങളായിരുന്നു എനിക്ക് നിങ്ങൾ സാധനങ്ങൾ എടുത്തു തന്നത്? എനിക്കൊരു വണ്ടിയുണ്ട്, വണ്ടി ഓടിക്കാൻ അറിയില്ല, നിങ്ങളാരെങ്കിലും ആയിരുന്നോ എൻ്റെ കൂടെ ഡ്രൈവർ ആയിട്ട് പോയിരുന്നത്? അല്ല. അതൊരു മഹാത്മാഗാന്ധിൻ്റെ ഒരു മ്യൂസിയത്തിൽ പോയിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ചെറിയ ഫോട്ടോസാണ്. അപ്പോൾ കുറച്ച് കുറച്ച് ഫോട്ടോസുള്ളൂ ഞങ്ങൾ ശാലും എടുത്തത്. അപ്പോൾ എന്താണ് ഞാൻ ചോദിക്കണത്, അതല്ല, ഞാനിപ്പോൾ പോകുന്നത് വരെ ഒരാൾക്കും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പോയി വന്നതിന് ശേഷം എൻ്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ഓരോരുത്തർ പറഞ്ഞു, അവിടെ ഒറ്റയ്ക്ക് എന്തായാലും എത്തിപ്പെടാൻ ചാൻസ് ഇല്ല, ഒറ്റയ്ക്ക് എത്തിപ്പെടാൻ ചാൻസ് ഇല്ല. ഞാൻ പറയണത് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാനും ശാലും, എൻ്റെ കൂടെ ശാലും ഉണ്ട്. ഞങ്ങൾ ജനറൽ ടിക്കറ്റിൽ എടുത്തിട്ട് ഞാനിനി അടുത്ത നോക്കട്ടെ, ടിക്കറ്റും കാര്യങ്ങളൊക്കെ തപ്പി നോക്കട്ടെ. കാരണം ഇതിങ്ങനൊരു ഇത് വന്നതുകൊണ്ട് അല്ല, എനിക്കൊരു വിഷയമില്ല കേട്ടോ, എൻ്റെ ഉപ്പാനോർക്കൊരു വിഷയമില്ല. പക്ഷെ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഞാൻ പറഞ്ഞില്ല, ഡ്രസ്സ് പോലും മര്യാദയ്ക്ക് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ എന്ത് ചെയ്തു, നമ്മൾ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ അവിടെ നിന്ന് കുറേ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത്, ഇപ്പോൾ അവിടെ ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ പാനിപൂരി ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്യാറുണ്ട് ശാലു. അപ്പം നമ്മൾ രണ്ടാൾക്കും കൂടി നോക്കാൻ വിചാരിച്ചു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, ആദ്യം മറ്റേ പുതിനേൻ്റെ വാതിലുള്ളത് തന്നത്. അപ്പോൾ ശാലു പറഞ്ഞു, എന്നാൽ സ്വീറ്റ് ഉണ്ട്, അതൊന്ന് ട്രൈ ചെയ്ത് നോക്കി പറഞ്ഞു. അപ്പോൾ അത് ആദ്യമൊന്നും തോന്നില്ല. പിന്നെ എനിക്ക് അവിടുത്തെ ഭക്ഷണം എനിക്ക് വല്ലാതെ ശരിയായിട്ടില്ല. നമ്മൾ റീൽസിലും ഇവിടെയൊക്കെ കാണും പല ഭക്ഷണങ്ങളൊക്കെ, പക്ഷെ എനിക്ക് എന്തോ അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് ഇതായില്ല. അപ്പോൾ ശാലും ഞാനും തിന്നു. അപ്പോൾ ഞാൻ വീണ്ടും പറയണു, ഞങ്ങൾ രണ്ടാളും ഓട്ടോ വിളിച്ചിട്ടും ജനറൽ ട്രെയിനിൽ മാറി കയറിയിട്ടും ഒക്കെയാണ് ഞങ്ങൾ രണ്ടാളും അവിടെ എത്തിയത്. പിന്നെ അവിടെ എത്തിയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ പേടിയില്ലായിരുന്നോ? പിന്നെ നിങ്ങളെങ്ങനെ പോയി? ഞങ്ങൾ ഇവിടുന്ന് ഡൽഹിക്ക് ഞങ്ങൾ ചില പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് എവിടേക്കാ കിട്ടണമെന്ന് വെച്ചാൽ അവിടേക്ക് പോവാന്ന് ഞങ്ങളും വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഇത് അപ്പം ഞങ്ങൾ ഡൽഹിയിലെത്തിയപ്പോൾ ഇവിടെ ഒരു കോട്ട ഉണ്ട് പറഞ്ഞു. ഇത്
അല്ല, മാനസിക ലോകം എന്തുകൊണ്ട് കേട്ടോ. അവിടെ പക്ഷെ മാഞ്ഞ് തേഞ്ഞ് പോയിക്കണത്.
അപ്പോൾ ഇതാണ് കേട്ടോ സംഭവം. അപ്പം ഇനി ഇങ്ങനെ ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു അടിപൊളി ഗാർഡൻ. എനിക്ക് സ്റ്റെപ്പ് ഇറങ്ങാൻ. അവിടെ ഫുള്ള്
നിങ്ങളിറങ്ങിക്കോളി, കുഴപ്പമൊന്നുമില്ല.
അവിടെ ഫുള്ള് വെള്ളച്ചാട്ടം കേട്ടോ.
ഇറങ്ങിക്കോളി.
കണ്ടല്ലേ?
അല്ലേ, ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് ഇറച്ചി കണ്ട് ഇവിടെ വന്ന് ഓടിയാണ് വന്നിട്ടാ.
ഇല്ല, ഞാൻ ഒന്നെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ എടുക്കണം, അല്ലെങ്കിൽ എടുക്കാൻ സമ്മതിക്കണം. അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ, ഇനി കാണിച്ചു തരാം. അവിടേക്ക് കണ്ടോ വെള്ളച്ചാട്ടം? ഇവിടുന്ന് ക്ലിയറായി കിട്ടണില്ലടാ. അവിടെ അവിടെ വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. അവിടെ ഒരു പുഴയൊക്കെ ഉണ്ട്. പുഴ കുളിച്ചവർക്ക് കുളിച്ചാ തോന്നുന്നു. കോട്ടൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കണ്ട ഇവിടെ ഭയങ്കര തണുപ്പില്ലേ. ഇത് ശാലുവിൻ്റെ പുറമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ അതെ
അതുകൊണ്ട് വെറുതെ അല്ലേ നമ്മുടെ നാട്ടിലൊക്കെ ആൾക്കാരെ സ്പ്രിംഗ്ലർ വെച്ച് കാണാൻ മഴ പെയ്യിപ്പിക്കണേ.
നല്ല തണുപ്പുണ്ടല്ലേ ഇതാട്ടോ. അവിടെയൊക്കെ കാമുകി കാമുകന്മാരും ഭാര്യയും ഭർത്താക്കന്മാരൊക്കെ ഓരോ മരച്ചുവട്ടിലുണ്ട്.
വീഡിയോ എടുക്കരുത്, ഓലെ പ്രൈവസി.
നമ്മൾ ഓലല്ലേ, നമ്മൾ കണ്ടില്ലേ അതാട്ടോ വെള്ളച്ചാട്ടം. അപ്പോൾ ഡൽഹിയിൽ വെള്ളച്ചാട്ടം പലയിടത്തും കണ്ടു കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത് ഇവിടെ
വണ്ടി മതി.
അവിടെ ഞങ്ങൾ ഈ ചെങ്കോട്ടിനോട് ഞങ്ങൾ ഇവിടുന്ന് വിട പറയുകയാണ് കേട്ടോ. അവിടെ കുട്ടികൾ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഇവിടെ ദാ മറ്റേ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്താണ് ഞങ്ങൾ കണ്ടു, അപ്പം നിങ്ങളും കണ്ടോളി അല്ലേ?
നമ്മളേതായാലും
ഞങ്ങളേതായാലും കണ്ടു. ഇവിടെ വെള്ളച്ചാട്ടമൊക്കെ ഇഷ്ടമായി ആൾക്കാരുണ്ട് കേട്ടോ. ഇരുട്ടായിക്കണോ?
പോയി കളി.
ഇതാട്ടോ. അപ്പൊ ഇതാണ്, ഇത് ഏത് ഗാർഡനാണെന്ന് പറഞ്ഞത്? ഇതൊക്കെ ഫ്രീ ആണ് കേട്ടോ അങ്ങോട്ടൊക്കെ കയറാനേ. ഇവിടെയൊക്കെ ഇതാക്കണം.
ഇതിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ ഒരു രൂപ പോലും.
ഇവിടെ കൂടുതൽ ആൾക്കാർ ജോഗിങ്ങിന് വരും കേട്ടോ.
ജോഗിങ്ങിന് വരുന്നുണ്ട്, ഷട്ടിൽ കളിക്കാൻ വരുന്നുണ്ട്. ഇത് ഫുള്ള് ഫ്രീ ആണ്. അതിന്റെ അപ്പുറത്തേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യമൊന്നും വീഡിയോസ് എടുത്തില്ല കേട്ടോ. അപ്പം ഞങ്ങൾ കയറിയതും ഫ്രീ ആണ് കേട്ടോ. പക്ഷെ എന്താണെന്ന് ഞങ്ങൾക്ക് നടക്കാൻ വെക്കൂല. ഞങ്ങൾ രണ്ടാളും വയസ്സായാലല്ലേ. അപ്പോൾ ഞങ്ങൾക്ക്
വയസ്സായത് നിങ്ങളല്ലേ വയസ്സായത്?
എന്റെ കാലേ 2 ദിവസം ട്രെയിനിൽ അനങ്ങാതിരുന്ന് മൂന്നാം ദിവസം ട്രെയിനിൽ ഇവിടെ ഇറങ്ങിയിട്ട് നീര് വെച്ച് കണ്ട് ബലൂണ് വീർത്തമാതിരി വീർത്തിക്കുക.
അവന്റെതാ.
അപ്പോൾ എന്നെ കൊണ്ട് തീരെ നടക്കാൻ വയ്യ.
നിങ്ങൾക്കൊക്കെ
കണ്ടില്ലേ?
പൊങ്ങ മറ്റേ തലച്ചോറ് വന്ന്.
അപ്പോൾ ഇതാണ്. അവിടെയൊക്കെ കാമുകി കാമുകന്മാരൊക്കെ ഉണ്ട്.
ഇത് മറ്റേ എന്താ
ഇതാട്ടോ ആ മരങ്ങളൊക്കെ ഇവിടെയൊക്കെ നിന്നിട്ട് മരച്ചുറ്റി പ്രേമം
തലച്ചോറ് വന്ന് ഓംലേറ്റ് അടിച്ചാൻ വരുമ്പത്തിലായി കാല് ബലൂണ് മാതിരി പുറത്തു.
ഒക്കെ. ഇതേതോ ഒരു ഗാർഡനാണ് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത്രയേ കണ്ടിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ഇത്ര കണ്ടില്ലേ? നമുക്ക് അടുത്ത ഡെസ്റ്റിനേഷൻ ഏതാണ് പറഞ്ഞത്? ഇത് ഇവിടുത്തെ ജയിലാണ് കേട്ടോ.
ഇതല്ല ജയിൽ, ഉള്ളിലാണ് ജയില്. ഉള്ളു പൂട്ടിക്കണു.
പിന്നെ ഇത് ഫസ്റ്റ് വരുന്ന ഇവിടെ ഇടും.
ഇതല്ല ജയില്. ആ,
എന്നിട്ട്
ഇത് പറയണമെന്ന് വിശ്വസിച്ചിട്ടോ തനിമാരില്ലാതെ പറയണം.
കണ്ടില്ലേ, അങ്ങോട്ട് നടക്കാണ്ട് കണ്ടില്ലേ? അങ്ങോട്ട് നടന്ന അതിന്റെ ഒരു ഇത്
നല്ല സ്ഥലമുണ്ട്. ഇപ്പൊ തിരിച്ചു പോകാം. ഇവിടെ
കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇനി ഇൻഷാല്ല ഞങ്ങൾ പിന്നെ ഒരു ദിവസം അതാ പൂച്ച കണ്ടില്ലേ? അപ്പോൾ ഇത് ഡൽഹിയിലെ പൂച്ചയാണ്, കണ്ടോളൂ കേട്ടോ. അങ്ങോട്ട് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, നടക്കാൻ വയ്യ.
സാധാരണ പൂച്ച.